കാണേണ്ട ഒരു കാര്യമുണ്ട്. ഇന്ന് MV Govindan മാഷിൻ്റെ പത്രസമ്മേളനം ഞാനും കേട്ടതാണ്. അപ്പോൾ അതിലൊരു പ്രതിരോധത്തിൻ്റേതായ ഒരു ഭാഷ അല്ലെങ്കിൽ പ്രതിരോധത്തിൻ്റേതായ ഒരു തലം അതിനകത്ത് ഇതുവരെയായിട്ടും വന്നിട്ടില്ല. കാരണം Kerala ഗവൺമെൻറ്റിൻ്റെ ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ് ഈ അന്വേഷണം സത്യസന്ധമായി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ Kerala ത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം, ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം സത്യസന്ധമായ ഒരു അന്വേഷണമാണ് കൊണ്ടുപോകുന്നത് എന്നുള്ളതിന് ഇതിൽ പരം തെളിവാണ് എന്താണ് വേണ്ടത്? അത് തന്നെയാണ്. അപ്പോൾ ഈ ഗവൺമെൻറ് എത്ര കൃത്യമായിട്ടാണ് ഇപ്പോൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക്, ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായി വരുന്ന ഏതെങ്കിലും ഗവൺമെൻറ്റിന് ഇത്തരം ഒരു നിലപാട് സ്വീകരിക്കാൻ കഴിയുമോ? ഇത് ഇടതുപക്ഷ ഗവൺമെൻറ് മാത്രം ചെയ്യാൻ പറ്റുന്ന വളരെ സത്യസന്ധമായ ഒരു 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 നടപടിയല്ലേ ഇത്? അത് ആദ്യമേ തന്നെ Kerala ത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ SIT അന്വേഷണവുമായി ബന്ധപ്പെട്ട SIT അന്വേഷണം ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്നുണ്ട്, മുഖം നോക്കാതെ ആരാണെങ്കിലും ഈ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകും എന്ന് പറഞ്ഞിട്ടുണ്ട്. Kerala ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണെങ്കിലും ആഭ്യന്തര വകുപ്പാണ്, ആഭ്യന്തര വകുപ്പ് നിശ്ചയിക്കുന്ന ആളുകളാണത് ചെയ്യുന്നത്. ഇതുവരെയായിട്ടും ഹൈക്കോടതിയിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ അന്വേഷണത്തിലൊരു വിമർശനാത്മകമായ ഒരു നിലപാടുണ്ടായിട്ടില്ല. അപ്പം വളരെ കൃത്യമായിട്ടുള്ള അന്വേഷണം തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിൽ വിശ്വാസികൾ മാത്രം, Kerala ത്തിലുള്ള മുഴുവൻ ജനങ്ങൾക്കും ജനങ്ങളുടെയും വിശ്വാസത്തിലെടുത്തുകൊണ്ടുള്ള ഒരു അന്വേഷണമാണ് എന്നുള്ളതും തെളിഞ്ഞിരിക്കുന്നു. അപ്പോൾ വിശ്വാസികളോടൊപ്പമാണ് ഗവൺമെൻറ്, വിശ്വാസികളോടൊപ്പമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നാണ് ഇതിൽ തെളിയുന്നത്. അപ്പം തങ്ങളുടെ ഭരണമുന്നണിയിലുള്ള ഒരാൾ അത് എത്ര ഉന്നതനായാലും ഈ വിഷയത്തിൽ അതിപ്പോൾ ആരിലേക്ക് നീളുന്നു എന്നുള്ളതല്ല, അത് എത്ര ഉന്നതരാണെങ്കിലും മുഖം നോക്കാതെ ഒരു ഗവൺമെൻറ് എന്നുള്ള നിലയിൽ അതിന് നടപടി ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. ഒരു സംശയമില്ലാത്ത കാര്യമാണ്. ഇത് വളരെ അഭിമാനപൂർവ്വം പറയേണ്ട ഒരു കാര്യമാണ്. Kerala ത്തിലുള്ള ജനങ്ങൾ അങ്ങനെയാണ് ആ വിഷയത്തെ കാണുന്നത്. അല്ലാതെ ഇവിടെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്തോ പ്രതിസന്ധിയിലായെന്നോ ഇടതുപക്ഷ ഗവൺമെൻറ് ഏതെങ്കിലും തരത്തിൽ പ്രതിസന്ധിയിലായെന്നോ എന്നുള്ള ഒരു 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 വായനയുടെ ആവശ്യം ഇതിനകത്ത് വരുന്നില്ല. കാരണം ഇതുവരെയും ചരിത്രത്തിൽ ഇതുവരെയും ഇങ്ങനെയൊരു നിലപാട് സ്വന്തം ഭരണമുന്നണിയിൽ ഉയർന്ന സ്ഥാനങ്ങളിലിരുന്ന ആളുകൾ കുറ്റക്കാരാണെങ്കിൽ ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കണം എന്നുള്ള ആ കൃത്യമായ നിലപാടിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു അന്വേഷണ ഏജൻസി, ആ അന്വേഷണ ഏജൻസി സ്വതന്ത്രമായ അന്വേഷണങ്ങൾ നടത്തുന്നു, വളരെ കൃത്യമായിട്ടുള്ള ആളുകളിലേക്ക് അതെത്തുന്നു. അതിൻ്റെ മറ്റു കാര്യങ്ങൾ, അതിപ്പം അദ്ദേഹം കുറ്റക്കാരനാണോ അല്ലയോ എന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെ മുന്നോട്ട് വരുന്നുള്ള കാര്യങ്ങളാണ്. പത്മകുമാറിനെ പോലുള്ള ആളുകൾ, അല്ലെങ്കിൽ ഇനിയും വരാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരൊക്കെ തന്നെ അതൊക്കെ അന്വേഷണത്തിൻ്റെ പിന്നെ പുരോഗതിയുമായി ബന്ധപ്പെട്ടിട്ട് വരേണ്ട ഒരു കാര്യങ്ങളാണ്. ഇപ്പോൾ അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ വിളിച്ചിരിക്കുന്നു, അതിൻ്റെ സംശയാസ്പദമായ രീതിയിലുള്ള കാര്യങ്ങൾ മുന്നോട്ട് വന്നിരിക്കുന്നു, ഇത്തരം കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ ഏതെങ്കിലും ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ടോ അല്ലെങ്കിൽ ഇടതുപക്ഷ ഗവൺമെൻറ് ഇതിനകത്ത് എന്തെങ്കിലും തരത്തിൽ ദേവസ്വം ബോർഡിനകത്ത് എന്തെങ്കിലും ഇടപെടൽ നടത്തിയതായിട്ടോ ഇതിനെ വായിക്കേണ്ടതില്ല. അങ്ങനെയുള്ളൊരു നിലപാടാണെങ്കിൽ ഈ തരത്തിൽ സ്വന്തം മുന്നണിയിൽപ്പെട്ട ഇത്രയും ഉന്നതരായിട്ടുള്ള ആളുകളെ പോലും മുഖം നോക്കാതെ നടപടിയെടുക്കാൻ ഇച്ഛാശക്തിയുള്ളൊരു ഗവൺമെൻറ്റാണ് എന്നുള്ള നിലയിലാണ് ജനങ്ങളതിനെ കാണുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ശരി.